ഗൂഗിളിന്റെ ഡിജിറ്റൽ വാലറ്റ് ആപ്ലിക്കേഷനായ ഗൂഗിൾ വാലറ്റ് ഇന്ത്യയിൽ ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോൺ ഉപഭോക്താക്കൾക്കായി അവതരിപ്പിച്ച് ഗൂഗിൾ. ഡിജിറ്റൽ വിവരങ്ങൾ സൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കണ്ടെയ്നർ ആപ്പ് ആണ് Google Wallet. Digital car key, movie ടിക്കറ്റുകൾ, റിവാർഡ് കാർഡുകൾ എന്നിവയെല്ലാം സൂക്ഷിക്കാൻ നമുക്ക് ഗൂഗിൾ വാലറ്റ് ഉപയോഗിക്കാം. ഇതിനായി ഇന്ത്യയിലെ 20-ലധികം മുൻനിര ബ്രാൻഡുകളുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെട്ടതായും ഗൂഗിൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റു പല രാജ്യങ്ങളിലും ഗൂഗിൾ വാലറ്റ് അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതിൽ നിന്നും വ്യത്യസ്തമായാണ് ഇന്ത്യയിൽ വാലറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. 2022-ൽ അവതരിപ്പിച്ച ഗൂഗിൾ വാലറ്റ് നിലവിൽ പല രാജ്യങ്ങളിലും നിലവിലുണ്ടെങ്കിലും ഇന്ത്യയിൽ 2 വർഷങ്ങൾക്ക് ശേഷമാണ് നിലവിൽ വരുന്നത്. UPI അടിസ്ഥാനത്തിലുള്ള പേയ്മെന്റ് സംവിധാനം വാലറ്റിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പേയ്മെന്റുകൾക്ക് ഗൂഗിൾ പേ തന്നെ തുടരും. അതുപോലെ ഐഫോണുകളിൽ നിലവിലെ സാഹചര്യത്തിൽ ഗൂഗിൾ വാലറ്റ് ലഭിക്കില്ല. ഇന്ത്യയിൽ ഗൂഗിൾ പേയും ഗൂഗിൾ വാലറ്റും രണ്ട് വ്യത്യസ്തമായ ആപ്പുകളായാണ് പ്രവർത്തിക്കുന്നത്. UPI ഉപയോഗിക്കുന്ന ഒരു ഡിജിറ്റൽ പേയ്മെന്റ് ആപ്പ് ആണ് ഗൂഗിൾ പേ. എന്നാൽ ഒരു തരത്തിലുള്ള പണം അടയ്ക്കാനും ഗൂഗിൾ വാലറ്റിൽ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്രഥമ പണമിടപാട് ആപ്ലിക്കേഷനായി ഗൂഗിൾ പേ തന്നെ തുടരും. അതേസമയം ഗൂഗിൾ പേ ഈ വർഷത്തോടുകൂടി ഇന്ത്യയിൽ പ്രവർത്തനം അവസാനിപ്പിക്കും എന്നും UPI ഇടപാടുകൾ അടക്കം എല്ലാ വാലറ്റിലേക്ക് മാറ്റുമെന്നും ടെക്കി ചൂണ്ടിക്കാട്ടുന്നു. ഗൂഗിൾ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ വാലറ്റിൽ സൈൻ അപ്പ് ചെയ്യുന്നതിന് കുറച്ച് ക്ലിക്കുകൾ മാത്രം മതി. ഗൂഗിൾ വാലറ്റ് പ്ലേ സ്റ്റോറിൽ ലഭിക്കുന്നില്ലെങ്കിൽ കമ്പനിയുടെ ഔദ്യോഗിക സൈറ്റിൽ പോയാൽ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ലഭിക്കുന്നതാണ്.